ഹായ്, നമ്മളെ ആദൂട്ടിയുടെ ചെറുപ്പത്തിലെ ഫോട്ടോ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ കുറേ പേർക്കൊരു സംശയം, ആദൂട്ടിയുടെ അന്നേരം കാണുമ്പോൾ ഫോട്ടോയിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, കാലിനൊക്കെ വണ്ണമുണ്ടല്ലോ, പിന്നെ എന്ത് പറ്റിയതാണ് എൻ്റെ കൊച്ചിനെന്നൊക്കെ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അന്നേരം ആദൂട്ടിക്ക് കഴുത്തുറച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഉണ്ടായപ്പം വെയിറ്റ് കുറവാണെങ്കിലും അത് കഴിഞ്ഞിട്ട് ആദൂട്ടിക്ക് നന്നായിട്ട് വെയിറ്റ് വെച്ചായിരുന്നു. പിന്നെ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കേട്ടോ ആദൂട്ടിയുടെ വെയിറ്റൊക്കെ പോയി തുടങ്ങിയതും കാലിൻ്റെ വണ്ണമൊക്കെ പോയി തുടങ്ങിയതും. നമ്മൾ ഹോസ്പിറ്റലിൽ ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആദൂട്ടിക്ക് ക്ഷീണം ഇങ്ങനെ മെലിഞ്ഞിട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് കുഴപ്പമില്ല, റെഡിയായി വരുന്നതനുസരിച്ച് വണ്ണം വെച്ചോളും, ഒത്തിരി വണ്ണം വെക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദൂട്ടിക്ക് ഉണ്ടായപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നു, വണ്ണം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിപ്പം നല്ല വ്യത്യാസം തോന്നുന്നത്.